കഴിഞ്ഞ വർഷം മഴയിൽ ഇടിഞ്ഞു വീണ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ആശുപത്രിയുടെ കവാടത്തിന് മുന്നിലെ പൊളിഞ്ഞ മതിൽ അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്ന ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് നടപ്പിലായത്.
കഴിഞ്ഞ ജൂണിൽ കനത്ത മഴയിലാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ മതിൽ ഇടിഞ്ഞു വീണത്. ഒപ്പം വലിയ മരങ്ങളും പൊട്ടി വീണിരുന്നു. അന്ന് മരങ്ങൾ മുറിച്ചുമാറ്റി. ഒരാഴ്ചക്കുള്ളിൽ മതിലും പുനർനിർമ്മിക്കുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. എന്നാൽ ഒരു വർഷമായിട്ടും മതിൽ പുനർനിർമ്മിച്ചിരുന്നില്ല. ആശുപത്രിയുടെ കവാടത്തിന് മുന്നിൽ തന്നെയാണ് മതിൽ പൊളിഞ്ഞു വീണത്. കല്ലുകൾ റോഡരികിൽ തന്നെ കിടക്കുന്നത് ജനങ്ങൾക്കേറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ദിവസേന നിരവധി രോഗികളെത്തുന്ന ആശുപത്രിയുടെ മതിൽ എത്രയും വേഗം ശരിയാക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. അധികൃതർ ഇടപെട്ട് ചുറ്റുമതിൽ പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഏറെ ആശ്വാസകരമെന്ന് ജനങ്ങളും പറയുന്നു.
പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ ഏകദേശം കഴിഞ്ഞ മഴയ്ക്ക് പൊട്ടി വീണതാണ്. അപ്പോൾ അത് ഈ സമയത്ത് പുനർനിർമ്മിച്ചത് പുന പുന- പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾക്കേറെ ന- നല്ല നല്ലതാണ്. അതുപോലെ മഴക്കാലത്താണ് ഇപ്പം കനത്ത മഴയായിപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമീപ പ്രദേശങ്ങളിലും മറ്റും ശ്രദ്ധിക്കേണ്ടത് കൂടുതലാണ്. അതിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഒന്ന് ശ്രദ്ധിച്ച് എന്തെങ്കിലും അപകടാവസ്ഥ ഉണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസ്ഥയിൽ പറയാനുള്ളത്.
മതിലിന് മറുഭാഗത്തുള്ള ചെറിയ താഴ്ചയും അപകട ഭീഷണിയാവുന്നുണ്ട്. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വേണമെന്നും ഒപ്പം മതിൽ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.